കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് എറണാകുളത്ത് 12 വയസ്സുകാരനായ മകനെ അതിക്രൂരമായി മർദ്ദിച്ച കേസിൽ അമ്മയും അവരുടെ ആൺസുഹൃത്തും അറസ്റ്റിലായി. വീട്ടിൽ നടന്ന ഈ അതിക്രമത്തിൽ കുട്ടിയുടെ തലയ്ക്കും ശരീരത്തിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. എളമക്കര പോലീസാണ് അതിക്രൂരമായി ഈ പ്രവൃത്തി ചെയ്ത പ്രതികളെ പിടികൂടിയത്. കുട്ടിയോടുള്ള ഈ അതിക്രമം കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും കുട്ടികളുടെ സുരക്ഷയും സംബന്ധിച്ച് സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ പിരിഞ്ഞു താമസിക്കുകയാണ്. അമ്മയും കുട്ടിയും ആൺസുഹൃത്തും ഒരുമിച്ചാണ് എളമക്കരയിലെ ഒരു വീട്ടിൽ താമസിച്ചിരുന്നത്. ഈ താമസത്തിനിടയിൽ നടന്ന ഒരു സാധാരണ സംഭവം ആൺസുഹൃത്തിനെ പ്രകോപിപ്പിച്ചതാണ് ക്രൂരമായ മർദ്ദനത്തിലേക്ക് നയിച്ചത്. കുട്ടി അമ്മയോടൊപ്പം കിടന്നതിലാണ് ആൺസുഹൃത്ത് പ്രകോപിതനായത്. ഇതേ തുടർന്ന് ഇയാൾ കുട്ടിയോട് അക്രമാസക്തമായി പെരുമാറാൻ തുടങ്ങി. പ്രകോപനത്തിന്റെ പേരിൽ 12 വയസ്സുള്ള ഒരു കുട്ടിയോട് ഇത്രയും ക്രൂരമായി പെരുമാറാനുള്ള കാരണം എന്തായിരുന്നു എന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പ്രകോപിതനായ ആൺസുഹൃത്ത് ഉടൻ തന്നെ കുട്ടിയെ ആക്രമിച്ചു. മർദ്ദനത്തിന്റെ രീതികൾ അതിക്രൂരമായിരുന്നുവെന്ന് പോലീസ് തയ്യാറാക്കിയ എഫ്ഐആറിൽ വ്യക്തമാകുന്നു. ആൺസുഹൃത്ത് കുട്ടിയുടെ കൈകൾ ബലമായി പിടിച്ച് തിരിക്കുകയും വേദന ഉണ്ടാക്കുകയും ചെയ്തു. ഇതിലും ക്രൂരമായ രീതിയിൽ കുട്ടിയുടെ തല പിടിച്ച് ഭിത്തിയിൽ ശക്തമായി ഇടിപ്പിക്കുകയും ചെയ്തു. ബാത്റൂമിന്റെ വാതിൽ തലയിലടിച്ചതിനെ തുടർന്ന് കുട്ടിയുടെ തലയ്ക്ക് കാര്യമായ പരിക്കേൽക്കുകയും മുറിവുണ്ടാവുകയും ചെയ്തു. ആദ്യ ആക്രമണത്തിന് ശേഷം അടുത്ത മുറിയിലേക്ക് പോയ കുട്ടിയെ വീണ്ടും ഇയാൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചതായും പോലീസ് കണ്ടെത്തി. ഈ സംഭവത്തിൽ കുട്ടിയുടെ അമ്മ വഹിച്ച പങ്ക് സമൂഹ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. ആൺസുഹൃത്ത് മകനെ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ അമ്മ ഇത് തടഞ്ഞില്ല എന്ന് മാത്രമല്ല, കുട്ടിയെ ഉപദ്രവിക്കുന്നതിൽ പങ്കുചേരുകയും ചെയ്തു. പോലീസ് എഫ്ഐആർ പ്രകാരം കുട്ടിയുടെ നെഞ്ചിൽ അമ്മ നഖം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധേയമാണ്. സ്വന്തം അമ്മ തന്നെ കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചത് പ്രതികാരമോ അതോ ആൺസുഹൃത്തിനെ ഭയന്നുള്ള പ്രവൃത്തിയോ എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണ പരിധിയിലാണ്. ഈ കേസിൽ അമ്മയാണ് ഒന്നാം പ്രതിയെന്നും ആൺസുഹൃത്താണ് രണ്ടാം പ്രതിയെന്നും പോലീസ് അറിയിച്ചു. ക്രൂരമായ മർദ്ദനത്തിന് ശേഷം കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ ശരീരത്തിലെ മുറിവുകളും തലക്കേറ്റ പരിക്കും ശ്രദ്ധയിൽപ്പെട്ട ആശുപത്രി അധികൃതരാണ് സംഭവം ഉടൻ തന്നെ പോലീസിനെ അറിയിച്ചത്. വിവരം ലഭിച്ച ഉടൻ തന്നെ എളമക്കര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികളായ അമ്മയെയും ആൺസുഹൃത്തിനെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള പോക്സോ നിയമപ്രകാരവും മറ്റ് അനുബന്ധ വകുപ്പുകൾ ചുമത്തിയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുട്ടിയെ ഉടൻ തന്നെ കൗൺസിലിംഗിനും വൈദ്യപരിശോധനയ്ക്കും വിധേയനാക്കി. ഇത്തരം സാഹചര്യങ്ങളിൽ കുട്ടിക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. കുട്ടിയുടെ സംരക്ഷണം ശിശുക്ഷേമ സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും. ഈ സംഭവം കേരളത്തിലെ കുടുംബ ബന്ധങ്ങളിലെ വർദ്ധിച്ചു വരുന്ന സങ്കീർണതകളിലേക്കും കുട്ടികൾ വീടുകൾക്കുള്ളിൽ പോലും സുരക്ഷിതരല്ലെന്ന ഗുരുതരമായ അവസ്ഥയിലേക്കും വിരൽ ചൂണ്ടുന്നു. രക്ഷിതാക്കളിൽ നിന്നോ അവരുടെ പങ്കാളികളിൽ നിന്നോ നേരിടേണ്ടി വരുന്ന ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്കെതിരെ സമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.